VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാരദാമ്മ ഈ സത്യയുടെ സങ്കടമൊക്കെ കണ്ടിട്ട് ചിന്തിക്കുന്നുണ്ട്, ഒന്നുകിൽ ഈ കുട്ടിയോട് സത്യം തുറന്നു പറയണം, അല്ലെങ്കിൽ പിന്നെ വരില്ല, അച്ഛൻ പ്രതീക്ഷ കൊടുക്കാതെ ഈ കുഞ്ഞു മനസ്സിന് പ്രതീക്ഷ കൊടുത്ത് സങ്കടപ്പെടുത്തിയിട്ട് അല്ല സന്തോഷപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് ചിന്തിക്കുമ്പോൾ ശാരദാമ്മ എന്താ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ, മോളുടെ അച്ഛൻ വരാനായിട്ട് പോകുന്നില്ല. ശാരദാമ്മ മോളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഒന്നും പറയാതിരുന്നതാണ്. മോളെ കാണണമെന്നുണ്ടെങ്കിൽ അച്ഛൻ എന്നേ വന്നേണേ, മോളോടൊപ്പം നിൽക്കണമെന്നും അമ്മയെ കാണണമെന്നും നിങ്ങളോടൊപ്പം ജീവിക്കണമെന്നും അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമില്ലാത്ത ഒരാളിനോട് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നേ മോളുടെ അച്ഛൻ വന്നേണേ, വരുമ്പോൾ വരട്ടെ, മോള് വിഷമിക്കരുത്, മോള് ശാരദാമ്മ പറയുന്നു ഒന്ന് കേൾക്ക് എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ വിഷമിച്ച് കുഞ്ഞിനോട് പറയുമ്പോൾ സത്യം ഇങ്ങനെ ആദ്യമൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം സത്യക്കാണെങ്കിൽ കുറച്ചങ്ങോട്ട് ക്ഷീണമൊക്കെ വരുന്നുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ അടയുന്ന പോലെ തോന്നുകയാണ്. തുടർന്ന് പിന്നെ സത്യ പറയുകയാണ്, വേണ്ട, എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയാണ്, അച്ഛൻ വരും, എൻ്റെ അച്ഛൻ വരിക തന്നെ ചെയ്യും, അച്ഛൻ വരുമെന്ന് പറഞ്ഞത് ഈശ്വരനാണ്, ഈശ്വരൻ പറ്റിക്കത്തൊന്നുമില്ല, ഞാൻ അവിടെ എങ്ങാണം ഇരുന്ന് അച്ഛൻ പുറത്തെങ്ങാണം നിപ്പുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നുണ്ട്. അന്നേരവും ശാരദാമ്മ അങ്ങ് സങ്കടപ്പെടുകയാണ്, ഈ കുഞ്ഞിനെ ഇനി എന്ത് പറഞ്ഞാണോ ഒന്ന് ആശ്വസിപ്പിക്കുക, അച്ഛൻ വരും എന്നുള്ള ഒരു ഉറപ്പ് ഈ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്. അത് മാറണമെന്നുണ്ടെങ്കിൽ അച്ഛൻ, യഥാർത്ഥ അച്ഛൻ വരിക തന്നെ വേണം, എന്തിനാ ഞങ്ങളെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നതെന്നും പറഞ്ഞ് ചിന്തിച്ച് ശാരദാമ്മ അവിടെ നിൽക്കുന്നുണ്ട്. തുടർന്ന് മുറ്റത്തേക്ക് ഇറങ്ങുന്ന സത്യയാണെങ്കിൽ ആ പടിയിൽ നിന്നുകൊണ്ട് അവിടെയൊക്കെ നോക്കുകയാണ്, അച്ഛനെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് വിഷമിച്ച് ചുറ്റും ഗേറ്റിലേക്ക് മുറ്റത്തൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം അതും ജനലിൽ കൂടി ശാരദാമ്മ നോക്കി നിന്ന് അങ്ങോട്ട് സങ്കടപ്പെടുന്നുണ്ട്. ഇതേ സമയം അവിടെ ശാലിനിയാണെങ്കിൽ ഹാളിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. സത്യഭാമ തലേ ദിവസം അമ്പലത്തിൽ വെച്ച് വഴക്ക് പറഞ്ഞത്, നിന്റെ ജീവിതമോ നശിച്ചു, ഇനി ശ്യാമയുടെ ജീവിതം കൂടി എന്തിനാണ് നശിപ്പിക്കാൻ നടക്കുന്നത്, അടിച്ചു കളഞ്ഞാലും പോവില്ല എന്നൊക്കെ പറഞ്ഞ് ആ വഴക്ക് പറഞ്ഞതൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി മനസ്സിലിങ്ങനെ പറയുകയാണ്, സത്യമാണെങ്കിൽ മനസ്സ് മുഴുവൻ പകയുമായിട്ട് നടക്കുകയാണ്, എന്നെ പുറത്താക്കിയതുപോലെ ശ്യാമയെയും അവർ എന്തെങ്കിലും കാരണം കിട്ടിയാൽ അടിച്ച് പുറത്താക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഉള്ളവരുടെ അടുത്തേക്ക് പപ്പി പിന്നെ ശ്യാമയുടെ മകളല്ല എന്നറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ആ ഫോൺ വിളിച്ച് സത്യം പറയാനായിട്ട് നടക്കുന്നവളുടെ ആവശ്യം അറിഞ്ഞിട്ട് അവളിലേക്ക് ഇര ഇട്ട് കൊടുക്കുക തന്നെ ചെയ്യണം. പഠിച്ച കള്ളിയാണ് അവളെല്ലാം പഠിച്ച് നിൽക്കുന്നവളാണ്, അതുകൊണ്ട് അവളുടെ ആവശ്യം എന്താണെന്ന് ആദ്യം കണ്ടുപിടിക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴും ഈ കറക്റ്റ് സമയത്ത് തന്നെ സുസ്മിതയാണെങ്കിൽ ആ പേരറിയാത്ത ആളെന്ന പോലെ ശാലിനിയെ വിളിക്കുന്നുണ്ട്. തുടർന്ന് ആ നമ്പർ കാണുമ്പോൾ ഇത് അവൾ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങോട്ട് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം എന്താ നിനക്ക് വേണ്ടത് എന്നിങ്ങനെ ആദ്യമേ ചോദിക്കുന്നുണ്ട്. അന്നേരം നിൻ്റെ പതനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. നിനക്ക് പണമാണോ വേണ്ടത് എന്നിങ്ങനെ പിന്നീട് ശാലിനി എന്താ നിൻ്റെ ലക്ഷ്യം, നിനക്ക് പണമാണോ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നാണല്ലോ, പക്ഷേ ഞാൻ പറക്കും, പരുന്ത് പറക്കുന്നത് പോലെ തന്നെ ഈ കോഴിക്കുഞ്ഞിനെ പുറകെ വട്ടമിട്ട് പരുന്ത് പറക്കില്ലേ അതുപോലെ തന്നെയാണ് പറക്കാൻ പോകുന്നത്. പക്ഷേ കാര്യങ്ങൾ ഞാൻ സത്യഭാമയെ ഇതുവരെ അറിയിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി വീണ്ടും ചോദിക്കുന്നുണ്ട്, പൈസയാണ് വേണമെന്നുണ്ടെങ്കിൽ നീ പറയുന്ന സ്ഥലത്ത് ഞാൻ എത്തിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതൊന്നും എനിക്കങ്ങോട്ട് ആവശ്യമില്ല, ഞാനിങ്ങനെയാണ് പിന്നെ ചില നേരം പോക്കെന്ന പോലെ ചില കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യും, അതിന് വ്യക്തമായ കാരണങ്ങളൊന്നുമില്ല എന്ന് പറയുകയാണ്. അന്നേരം എന്താ നിൻ്റെ ലക്ഷ്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശാലിനി. അന്നേരം ആരാണെന്ന് അറിയിക്കാതെ മുന്നോട്ട് പോകാനാണോ നിൻ്റെ തീരുമാനം എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ സുസ്മിത ആണെങ്കിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് എന്താ നിൻ്റെ ലക്ഷ്യമെന്ന് ചോദിക്കുമ്പോൾ ശാരദയുടെയും മക്കളുടെയും പിന്നെ ജീവിതം തകർക്കുക, അവരെ കണ്ണീരിലാഴ്ത്തുക എന്നുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് കാരണം എന്തെങ്കിലും ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, ചില കുസൃതികൾ ഞാനിങ്ങനെ ഒപ്പിച്ചുകൊണ്ടേയിരിക്കും, അതെൻ്റെ ഒരു നേരം പോക്ക്, വെറുതെ ഒരു ടൈം പാസിന് വേണ്ടി ചെയ്യുന്നതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് പിന്നെ പൈസയാണോ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും 2-3 പ്രാവശ്യം ശാലിനി പണമാണോ വേണമെന്ന് ചോദിക്കുമ്പോൾ അതല്ല എന്നിങ്ങനെ സുസ്മിത പറയുന്നുണ്ട്. തുടർന്ന് പിന്നെ പറയുകയാണ്, ഞാൻ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമമൊക്കെ നീ നടത്തിയല്ലോ, പക്ഷേ അതൊന്നും ഏറ്റില്ലല്ലോ, നീ ഇരിക്കുന്ന കളക്ടർ പദവി തന്നെ അതിനൊരു അപമാനമായിട്ട് നടക്കുകയാണല്ലോ, രോഹിത്തിൻ്റെയും ശ്യാമയുടെയും മകളല്ല പപ്പി എന്ന് സത്യഭാമയെ അറിയിച്ച ശേഷം ഞാൻ നിൻ്റെ മുന്നിലേക്ക് വരുന്നുണ്ട് എൻ്റെ വിശ്വരൂപം കാണിക്കാനായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരവും ശാലിനി ഇങ്ങനെ ആകെ ദേഷ്യത്തിലാണ് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതുവരെ ഞാൻ ആ സത്യം സത്യഭാമയോട് പറഞ്ഞിട്ടില്ല, പക്ഷെ എപ്പോഴും ഈ ഇളവ് ഞാൻ അങ്ങോട്ട് തരുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ഏത് നിമിഷവും ഞാനത് സത്യഭാമയോട് പറഞ്ഞേക്കാം എന്ന് പറയുമ്പോൾ വീണ്ടും ഈ ശാലിനി എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ പതനവും നിൻ്റെ കണ്ണീരുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം, നമുക്കിനിയും കാണാം, നീ എന്നെ പൊക്കാനായിട്ട് നോക്കില്ലേ, നീ നിൻ്റെ കഴിവിനങ്ങോട്ട് ശ്രമിച്ചു നോക്ക്, പിടിക്കപ്പെടാതിരിക്കാനായിട്ട് ഞാനും ശ്രമിക്കാം, ഞാൻ സത്യം തുറന്ന് പറയുന്നത് വരെ നമുക്കിങ്ങനെ കള്ളനും പോലീസും ഒക്കെ കളിക്കാം എന്ന് പറഞ്ഞിട്ട് സുസ്മിത അങ്ങോട്ട് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. അന്നേരവും ശാലിനി ആണെങ്കിൽ ഇങ്ങനെ ആകെ ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. അന്നേരം സുസ്മിത കരുതുന്നുണ്ട്, ആ കളക്ടർ ശാലിനിക്ക് അറിയില്ലല്ലോ കേരളത്തിലെ ഒരു ജയിലിലും സുസ്മിതയെ പൂട്ടാനായിട്ടുള്ള താഴില്ല എന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ശ്യാമയാണെങ്കിൽ അവിടെ സത്യഭാമയുടെ വീട്ടിൻ്റെ പിന്നെ വെളിയിൽ ഉമ്മറത്ത് ഇങ്ങനെ സോപാനത്തിൻ്റെ അവിടെ ഇരുന്നുകൊണ്ട് പപ്പിക്കിങ്ങനെ പഠിക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേരം ബെല്ലടിക്കുമ്പോൾ ആരാ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ സംശയത്തോടെ ഫോൺ നോക്കിയിട്ട് സത്യയുടെ അമ്മയാണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമ അങ്ങോട്ട് ഹലോ എന്നേ ആക്കുന്നുള്ളൂ. അന്നേരം ശാലിനി പറയുന്നുണ്ട്, എനിക്കിതിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, എവിടെയാണ് വരാൻ പറ്റുക എന്ന് വെച്ചാൽ അവിടെ വന്നിട്ട് എന്നെ വിളിക്ക്, പെട്ടെന്ന് വേണമെന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം എന്താ അമ്മയെന്നിങ്ങനെ പപ്പി ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമയാണെങ്കിൽ മോളിതൊക്കെ അങ്ങോട്ട് വെച്ച് പഠിക്കുക, അമ്മ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ ചിന്തിക്കുകയാണ്, ഇപ്പോൾ കുഞ്ഞേച്ചി എന്തിനായിരിക്കും എന്നെ അത്യാവശ്യമെന്ന് പറഞ്ഞ് വിളിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതേ സമയം സത്യയാണെങ്കിൽ ആ ഗേറ്റ് പിടിച്ചുകൊണ്ട് അച്ഛൻ വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. ഇത് അച്ഛൻ എന്താ വരാത്തത്, ഭഗവാൻ നുണ പറയില്ലല്ലോ, ഇനിയിപ്പോൾ അച്ഛന് വഴിയെങ്ങാനും തെറ്റിപ്പോയിട്ടുണ്ടാവോ, കുറേ കാലമായില്ലേ വന്നിട്ട്, ചിലപ്പോൾ വഴി തെറ്റിയതാകുമെന്നൊക്കെ ആലോചിച്ച് നോക്കി നിൽക്കുമ്പോൾ ശാരദാമ്മയാണെങ്കിൽ ഒരു ഗ്ലാസ് പാലും കൊണ്ട് അവിടെ ഉമ്മറത്ത് വന്നെന്ന് വിളിക്കുന്നുണ്ട്, മോളെ അവിടെ നിൽക്കുകയാണോ, വന്ന് ഈ പാല് കുടിച്ചേന്ന് പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ മറന്നുപോയി, ഇന്ന് അച്ഛൻ വരുമെന്ന് പറഞ്ഞില്ലേ എന്ന് പറയുകയാണ്.
അന്നേരം അതിന് അച്ഛൻ വന്നോളും, മോളിത് കുടിക്കുമെന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിഞ്ഞ് നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മ പാലും കൊണ്ട് ഈ കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, അച്ഛൻ ഇപ്പോഴൊന്നും വരാൻ പോകുന്നില്ല, അവിടെ 100 കൂട്ടം ജോലിയുണ്ട്, അതൊന്നും വിട്ടെറിഞ്ഞിട്ട് പെട്ടെന്നൊന്നും ഓടി വരില്ല എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും അച്ഛന്മാരെ അവർക്ക് കാണണമെന്ന് പറയുമ്പോൾ വരാറുണ്ടല്ലോ, പിന്നെ എൻ്റെ അച്ഛൻ മാത്രം എന്താ വരാത്തത്, എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ എന്നും പറഞ്ഞ് കുട്ടി അങ്ങോട്ട് സങ്കടപ്പെടുന്നുണ്ട്. അന്നേരം അതുകൊണ്ടൊന്നുമല്ല, അച്ഛൻ വരും, മോളി പാല് കുടിച്ചോണ്ട് ഇവിടെ വന്ന് അച്ഛനെ നോക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് നീട്ടുകയാണ്. അന്നേരം വേണ്ട എന്ന് പറഞ്ഞ് കുട്ടി അതങ്ങോട്ട് തട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അച്ഛൻ വന്നിട്ട് പിന്നെ അച്ഛൻ വരുമ്പോൾ എന്നെ തന്നെ ആദ്യം കാണണം, എന്നിട്ട് അച്ഛൻ്റെ കൈ കൊണ്ട് തന്നെ പാൽ എനിക്ക് തരണം, എന്നാലേ ഞാൻ കുടിക്കൂന്നും പറഞ്ഞ് ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുകയാണ്. അന്നേരം മോളെ അച്ഛൻ വരുമെന്ന് പറയുമ്പോൾ വീണ്ടും ഈ പാല് നീട്ടുമ്പോൾ വേണ്ടെന്നും പറഞ്ഞ് ഈ കുട്ടി നിർബന്ധമായിട്ട് തട്ടി മാറ്റുന്നുണ്ട്. തുടർന്ന് ഈ കുട്ടി എങ്ങനെയാന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയെന്നും പറഞ്ഞ് വീണ്ടും സത്യയുടെ തോളിലേക്ക് ഇങ്ങനെ പിടിക്കാനായിട്ട് വരുമ്പോൾ ശാരദാമ്മ ഒന്ന് പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് സത്യ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ശാരദാമ്മ ഓ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോവുകയാണ്. ആകെ സങ്കടം വരികയാണ് ശാരദാമ്മ ഈ കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട്. തുടർന്ന് അങ്ങ് ഉമ്മറത്തേക്ക് ശാരദാമ്മ കയറുമ്പോൾ ഗേറ്റ് പിടിച്ചുകൊണ്ടിരുന്ന സത്യമാണെങ്കിൽ അവിടെ വെറും തറയിൽ അങ്ങ് നിലത്തങ്ങ് ഇരിക്കുന്നുണ്ട്. അന്നേരം ആ അവിടെ ഇരിപ്പായോ എന്നും പറഞ്ഞ് ശാരദാമ്മ തിരിഞ്ഞ് ചോദിക്കുമ്പോൾ ശാരദാമ്മ ഒന്നും മിണ്ടാതെ പോയേ എന്നും പറഞ്ഞ് വീണ്ടും ഈ സത്യ ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഓ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ പാലവിടെ വെച്ചിട്ട് ആ സോപാനത്തിൽ തന്നെ ശാരദാമ്മ ഈ സത്യ ഇരിക്കുന്നത് നോക്കി വിഷമിച്ച് ഇരിക്കുകയാണ്. ഈ സമയത്ത് പപ്പിയാണെങ്കിൽ സത്യയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഫോൺ എടുക്കുമ്പോൾ ഹലോ ശാരദാമ്മയാണോ എന്ന് പപ്പി ചോദിക്കുകയാണ്. അന്നേരം അതേലോ എന്ന് പറയുമ്പോൾ സത്യ എവിടെയൊന്ന് ഫോൺ കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യയാണെങ്കിൽ ഇവിടെ പാല് പോലും കുടിക്കാതെ വാശി പിടിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഫോൺ കൊടുക്കാൻ പറയുന്നുണ്ട്. അന്നേരം ദാ മോളെ പപ്പി വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ആ തറയിലിരുന്ന സത്യയാണെങ്കിൽ എഴുന്നേറ്റ് ഓടി വന്ന് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം അവിടെ എന്താ പ്രശ്നം എന്നിങ്ങനെ, നീ എന്താ പാല് പോലും കുടിക്കാത്ത എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അത് ഇന്ന് എൻ്റെ അച്ഛൻ വരുന്ന ദിവസമാണ്, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ എന്ന് പറയുകയാണ്. ഭഗവാനാണ് എന്നോട് പറഞ്ഞത് അച്ഛൻ വരുമെന്ന്, പിന്നെ അപ്പോൾ ഭഗവാൻ പറഞ്ഞത് ആരാ കേൾക്കാത്ത എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം പപ്പിക്കാണെങ്കിൽ ആകെ വിഷമം വരുന്നുണ്ട്, പപ്പിയാണല്ലോ അങ്ങനെ ചെയ്തു വെച്ചത്. അന്നേരം പപ്പി പറയുകയാണ്, നീ ആദ്യം ശാരദാമ്മ കൊണ്ടുവന്ന ആ പാല് കുടിക്കുക, എന്നിട്ട് അച്ഛൻ ഇന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനോട് ചോദിക്കാം, ഞാനും വരാം, പക്ഷെ പാല് കുടിക്കണമെന്ന് പപ്പി നിർബന്ധമായിട്ട് പറയുമ്പോൾ സത്യ സമ്മതിക്കുകയാണ്. അന്നേരം പാല് മാത്രമേ കുടിക്കൂ, വേറൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ അത് മാത്രം മതി എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ ഇവരുടെ ഈ സംസാരം ശ്രദ്ധിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഞാനിപ്പോൾ അല്പം പാല് കുടിക്കാമെന്ന് സത്യ ശാരദാമ്മയോട് പറയുന്നുണ്ട്, വേറൊന്നും കഴിക്കില്ല എന്ന് പറയുമ്പോൾ അത് മതി, പാല് മാത്രം മതി എന്ന് പറഞ്ഞ് ശാരദാമ്മ അതെടുത്ത് കൊടുക്കുകയാണ്. അതേസമയം പപ്പി പറയുന്നുണ്ട്, മുഴുവൻ കുടിച്ചിട്ട് എന്നോട് പറയണം, ഞാൻ ഹോൾഡ് ചെയ്യാമെന്ന് പറയുകയാണ്. അന്നേരം അത് മുഴുവൻ ശാരദാമ്മ സത്യക്ക് കൊടുക്കുന്നുണ്ട്. സത്യ അത് മുഴുവൻ കുടിക്കുകയാണ്. തുടർന്ന് പപ്പിയോട് പറയുന്നുണ്ട്, ഞാൻ മുഴുവൻ കുടിച്ചു എന്ന്. അതിനുശേഷം വീണ്ടും സത്യയാണെങ്കിൽ ഞാൻ ഇനി അച്ഛൻ വരുന്നുണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞ് ആ ഫോണും കൊണ്ട് തന്നെ ഓടിപ്പോയി ആ ഗേറ്റിൻ്റെ അവിടെ നിലത്ത് വീണ്ടും തറയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം പപ്പി അവിടെ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട് ഈ സത്യയുടെ അവസ്ഥയിൽ. തുടർന്ന് ഈ കുട്ടി ഇങ്ങനെ ഇരിക്കുന്നത് ശാരദാമ്മയും അവിടെ നോക്കി ഇരിക്കുന്നുണ്ട്.
തുടർന്ന് ശാലിനിയും ശ്യാമയും കൂടി ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുകയാണ്, ഈ അടുത്ത ദിവസങ്ങളിൽ ആരെങ്കിലും ഫോൺ വിളിച്ച് എന്തെങ്കിലും ചോദിക്കുകയോ വീട്ടിൽ വന്ന് തിരക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയൊന്നുമില്ല എന്നിങ്ങനെ ശ്യാമ പറയുമ്പോൾ എന്താ കുഞ്ഞേച്ചി കാര്യം എന്ന് ചോദിക്കുമ്പോൾ നിന്നെ ആരെങ്കിലും വിളിക്കുകയോ സത്യാമ്മയെ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പിന്നെ സംശയാസ്പദമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നൊക്കെ ശ്യാമ പറയുകയാണ്. തുടർന്ന് എന്താ കാര്യം ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അപ്പോൾ വിളിക്കുന്നവളുടെ ടാർഗറ്റ് ഞാൻ തന്നെയാണ്, എന്നെ വെച്ച് വിലപേശാൻ തന്നെയാണ് അവളുടെ തീരുമാനം ചോദിക്കുമ്പോൾ എന്താ ചോദിക്കുന്നുണ്ട്. അന്നേരം നമുക്കറിയാവുന്ന എന്തൊക്കെയോ കുറച്ച് രഹസ്യങ്ങൾ അവൾക്കറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ നമ്മളെ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും എന്നിങ്ങനെ ശ്യാമയും പറയുന്നുണ്ട്. തുടർന്ന് എന്ത് രഹസ്യമാണ് അവൾ പറയൂന്ന് പറയുന്നത് എന്നൊക്കെ ശ്യാമ ചോദിക്കുകയാണ്. അന്നേരം നമുക്ക് കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന സത്യം, പപ്പി എൻ്റെ മകളാണ് എന്നുള്ള കാര്യം സത്യാമ്മയെ അറിയിക്കൂ എന്നാണ് അവൾ പറയുന്നതെന്ന് പറയുമ്പോൾ ശ്യാമ ആകെ അങ്ങ് അന്തം വിടുന്നുണ്ട്. തുടർന്ന് ശ്യാമ പറയുകയാണ്, അപ്പോൾ നമ്മളെ അറിയാവുന്ന അടുത്തറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. തുടർന്നും ശ്യാമ അങ്ങ് സങ്കടപ്പെട്ട് പറയുകയാണ്, അപ്പോൾ കാര്യങ്ങളൊക്കെ കലങ്ങി തെളിയാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കുഞ്ഞേച്ചി. എത്ര കാലം ഇങ്ങനെ വീർപ്പ് മുട്ടി ജീവിക്കും? കുഞ്ഞേച്ചിയോടുള്ള അതായിട്ട് ഞാൻ ഓരോ നിമിഷവും ഇങ്ങനെ വീർപ്പ് മുട്ടി ജീവിക്കുകയാണ്. സത്യങ്ങളൊക്കെ ആരെങ്കിലും പറഞ്ഞറിയുന്നതിന് മുമ്പ് സത്യാമ്മയോട് നമ്മൾ തന്നെ പറയുന്നതല്ലേ നല്ലത്. അടിച്ച് പുറത്താക്കുമെങ്കിൽ പുറത്താക്കട്ടെ, അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഈ ശ്യാമ സങ്കടപ്പെടുമ്പോൾ അതിനാണോ ഞാൻ ഇത്രയും കാലം പിന്നെ ഇങ്ങനെ കഴിഞ്ഞത്, എൻ്റെ വിഷ്ണുവേട്ടനെ പോലും അകറ്റി നിർത്തിയത് എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം അതല്ല, വേറെ ആരെങ്കിലും പറഞ്ഞറിയുന്നതിനേക്കാൾ നമ്മൾ പറയുന്നതല്ലേ നല്ലത്. അവിടെ അമ്മയില്ലേ, കുടുംബശ്രീ ഹോട്ടലില്ലേ, നമുക്ക് പഴയതുപോലെ ഞാൻ അവിടെ എങ്ങാനും കഴിഞ്ഞോളാം. കുഞ്ഞേച്ചിയും പിന്നെ വിഷ്ണുവേട്ടനും പപ്പിയും സത്യമായിട്ടുള്ള ഒരുമിച്ചൊരു ജീവിതം അത് കാണാനുള്ള ഭാഗ്യമെങ്കിലും എനിക്ക് തരണം, എനിക്കിങ്ങനെ നേറി ജീവിക്കാനായിട്ട് വയ്യാന്നും പറഞ്ഞ് ശ്യാമ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അന്നേരം അത് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പുറത്താക്കുക മാത്രമല്ല രോഹിത്തിൻ്റെ അവസ്ഥ എന്താവുമെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്നേരവും ശ്യാമയ്ക്കത് പറയണമെന്നുള്ള ചിന്തയിൽ ശ്യാമ അങ്ങ് ശാലിനിയെ കെട്ടിപ്പിടിച്ചങ്ങോട്ട് കരയുകയാണ്. അന്നേരം ശ്യാമയെ ശാലിനിയെ കൂടെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ജീവിതം കാണാനല്ല ഞാൻ നിന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്. പഴയതിനേക്കാൾ സന്തോഷത്തിൽ നീയും രോഹിത്തും പപ്പിമോളും തമ്മിൽ ജീവിക്കുകയാണ് വേണ്ടത്. അതിനല്ലേ ഇത്രയും കഷ്ടപ്പാടൊക്കെ നമ്മൾ സഹിച്ചത്. അതിന് വിളിക്കുന്നവരുടെ ലക്ഷ്യം അത് ആരാണ് എന്താണ് എന്നുള്ളത് അറിയണം. പിന്നെ അടുത്ത് നിൽക്കുന്നവർ അകന്നു പോയാലും അകന്ന് നിൽക്കുന്നവർ അടുത്താലും അത് സൂക്ഷിക്കുക തന്നെ വേണം. എന്തെങ്കിലും അപകടം അവിടെ മണക്കുന്നുണ്ടോ, ഇനി വീട്ടിലാരെങ്കിലും ഇനി സത്യാമ്മയെ കാണാനായിട്ട് വരുന്നുണ്ടോ, സത്യാമ്മയെ ആരെങ്കിലും ഫോൺ വിളിക്കുന്നുണ്ടോ എന്നൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നീ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എന്നെ അറിയിക്കുക തന്നെ വേണം. എന്തായാലും ഉടനെ ഞാൻ അവളെ പിടികൂടും, അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരമാണെങ്കിൽ ഒരുവിധം ശ്യാമ അങ്ങോട്ട് ആശ്വസിക്കുന്നുണ്ട്. ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് ഒരു പോലീസ് കോൺസ്റ്റബിൾ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ആ ഫോൺ കോൾ ഇങ്ങനെ നോക്കി ശാലിനി ഇങ്ങനെ എന്തോ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു പിന്നെ സുസ്മിത വിളിക്കുന്ന അതിൻ്റെ ലൊക്കേഷനോ ഡീറ്റെയിൽസോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയിക്കാനായിട്ട് ശാലിനി ഏൽപ്പിച്ചതാകണം. അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ടായിരിക്കണം ഈ പിന്നെ ശാലിനിയെ ഇയാൾ ഫോൺ വിളിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ട് തന്നെയാണ് വിളിക്കുന്നത്. അതനുസരിച്ച് ഇനി സുസ്മിതയെ കണ്ടെത്തുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് അടുത്ത എപ്പിസോഡുകളിൽ. അതൊക്കെ നമുക്ക് കാണാം. Okay, thank.